മൃഗസംരക്ഷണ വകുപ്പും കാഞ്ഞിരപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്തും ചേർന്ന് നടപ്പിലാക്കുന്ന മൊബൈൽ വെറ്റിനറി യൂണിറ്റിന്റെയും പുതിയ പ്രവേശന കവാടത്തിന്റെയും ഉദ്ഘാടനം കാഞ്ഞിരപ്പള്ളിയിൽ നടന്നു. മൃഗചികിത്സാ സേവനം കാര്യക്ഷമമാക്കാൻ സംസ്ഥാനത്തൊട്ടാകെ അനുവദിച്ചതിൽ ഒരെണ്ണമാണ് കാഞ്ഞിരപ്പള്ളിയിൽ പ്രവർത്തനം ആരംഭിച്ചത്.
മൃഗസംരക്ഷണ വകുപ്പും കാഞ്ഞിരപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്തും ചേർന്ന് നടപ്പിലാക്കുന്ന മൊബൈൽ വെറ്റിനറി യൂണിറ്റിന്റെയും പുതിയ പ്രവേശന കവാടത്തിന്റെയും ഉദ്ഘാടനം നടന്നു. മൃഗചികിത്സാ സേവനം കാര്യക്ഷമമാക്കുവാൻ ഇരുപത്തിയൊമ്പത് വെറ്റിനറി യൂണിറ്റുകൾ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സംയുക്താഭിമുഖ്യത്തിൽ സംസ്ഥാനത്തൊട്ടാകെ അനുവദിച്ചതിൽ ഒരെണ്ണമാണ് കാഞ്ഞിരപ്പള്ളിയിൽ ആരംഭിച്ചത്. ഏത് സമയത്തും കർഷകർക്ക് മൃഗചികിത്സാ സൗകര്യം ഇരുപത്തിനാല് മണിക്കൂർ ലഭ്യമാക്കുന്നതിനും കർഷകരുടെ സംശയത്തിന് അടിയന്തര ഘട്ടങ്ങളിൽ ചികിത്സാ സേവനം ലഭ്യമാക്കുന്നതിനും വേണ്ടിയാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് എന്ന ടോൾ ഫ്രീ നമ്പറിൽ ബന്ധപ്പെട്ട സേവനവും ലഭ്യമാക്കിയിട്ടുള്ളത്. കേന്ദ്രാവിഷ്കൃത പദ്ധതിയായ Livestock Health and Diseases കൺട്രോളിംഗിന്റെ കീഴിൽ മൊബൈൽ വെറ്റിനറി യൂണിറ്റ് എന്ന ഘടകത്തിന് കീഴിലാണ് കോട്ടയം ജില്ലയിലും കാഞ്ഞിരപ്പള്ളിയിലും വൈക്കത്തും മൊബൈൽ യൂണിറ്റുകൾ അനുവദിച്ചിട്ടുള്ളത്. ഓരോ വാഹനത്തിനും ഒരു വെറ്റിനറി ഡോക്ടർ, ഒരു പാരാവെറ്റ്, ഒരു ഡ്രൈവർ കം അറ്റൻഡർ എന്നിങ്ങനെ മൂന്ന് പേരാണ് ഉണ്ടാവുക. ആദ്യഘട്ടത്തിൽ ഉച്ചയ്ക്ക് ശേഷം ഒരു മണി മുതൽ രാത്രി എട്ട് മണി വരെയാണ് ഇതിന്റെ സേവനം ലഭ്യമാകുക. കർഷകർക്കും പൊതുജനങ്ങൾക്കും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് എന്ന നമ്പറിൽ വിളിച്ചാൽ കോൾ സെന്ററുമായി ബന്ധപ്പെടാം. വീട്ടുപടിക്കൽ വാഹനമെത്തി ചികിത്സിക്കേണ്ടതുണ്ടെങ്കിൽ കോൾ സെന്ററിൽ നിന്നും അതാത് യൂണിറ്റുകളെ കർഷകരുമായി ബന്ധിപ്പിക്കും. വീട്ടുപടിക്കലെത്തി ചികിത്സ ലഭ്യമാക്കുന്നതിന് നാനൂറ്റി അമ്പത് രൂപയാണ് നിരക്ക്. മൊബൈൽ വെറ്റിനറി യൂണിറ്റിന്റെ ഉദ്ഘാടനവും അനുബന്ധ ഉപകരണങ്ങളുടെ കൈമാറ്റവും Sebastian Kulathunkal M L A നിർവഹിച്ചു. കാഞ്ഞിരപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്ത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മാണം പൂർത്തീകരിച്ച പ്രവേശന കവാടത്തിന്റെ ഉദ്ഘാടനം government chief whip doctor N Jayaraj നിർവഹിച്ചു. യോഗത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അജിത രതീഷ് അധ്യക്ഷയായിരുന്നു. Jolly Madukkuzhi, Sajan Kunnath, Vimala Joseph, T J Mohanan, Joshi Mangalam, P K Pradeep, Ratnamma Raveendran, Shakeela Naseer, Maggie Joseph, Jubi Ashraf, Jayasree Gopidas, K S Emerson, panchayat പ്രസിഡന്റുമാരായ കെ ആർ തങ്കപ്പൻ, സിന്ധു മോഹനൻ, മറ്റ് പഞ്ചായത്ത് അംഗങ്ങളും യോഗത്തിൽ പങ്കെടുത്തു. കാഞ്ഞിരപ്പള്ളി senior veterinary surgeon doctor Binu Gopinath, doctor Jayadevan, doctor Manoj Kumar, doctor Shijo Jose, B D O S Faisal തുടങ്ങിയവരും യോഗത്തിൽ സന്നിഹിതരായിരുന്നു. News bureau, Kanjirappally.
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. City Tile Palace, Kanjirappally, Mundakayam. Phone double nine four seven one four two double seven two.